നമ്മുടെ ഒരു ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുന്ന ഒരു സമയമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കമ്മിറ്റി, അത് കമ്മിറ്റിയോ കമ്മീഷനോ അതിൻ്റെ ഒരു പദപ്രയോഗത്തിലല്ലല്ലോ. കേരളത്തിലെ ഹൈക്കോടതിയിൽ ജഡ്ജിയായിട്ട് വിരമിച്ചിരുന്ന നമ്മുടെ ജുഡീഷ്യറിയുടെ രംഗത്ത് ഏറ്റവും ഒരു കാര്യപ്രാപ്തിയുള്ള നിഷ്പക്ഷയായിട്ടുള്ള ഒരു ജസ്റ്റിസ്, അവരധ്യക്ഷയായിട്ടുള്ള ഒരു കമ്മിറ്റി, അതിൽ നമ്മുടെ മലയാളത്തിന്റെ മഹാനടി ഉർവശി ശാരദ അടക്കം വളരെ ഉത്തരവാദിത്തമുള്ള ആൾക്കാരുടെ ഒരു കമ്മിറ്റിയാണ് ഗവൺമെന്റ് രൂപീകരിച്ചത്. അപ്പൊ അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും മലയാള സിനിമയിലെ ഇന്ന് ഉള്ള പ്രശ്നങ്ങൾ, മലയാള സിനിമയിലെ സ്ത്രീ സുഹൃത്തുക്കളൊക്കെ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർ അഭിമുഖീകരിക്കുന്ന ഒരുപാട് നിരവധിയായിട്ടുള്ള വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള നിരവധി പരാതികളും ഒക്കെ വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇങ്ങനെ ഒരു സമിതി അത് രൂപീകരിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും ധീരമായ ഒരു നടപടിയാണ്. അത് മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ ഒരുപക്ഷെ മാതൃകയായിരിക്കും. ആ രീതിയിലാണ് നമ്മൾ അങ്ങനെ ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കമ്മിറ്റി ഒരു ഇത് രൂപീകരിച്ചത്. തീർച്ചയായും അതൊരു പിന്നെ ഒരു കമ്മിറ്റിയോ കമ്മീഷനോ എന്നൊക്കെയുള്ള പദം ഒക്കെ മാറ്റിയിട്ട് അതിനകത്തൊരു ഹൈക്കോടതി ജഡ്ജിയാണ് അതിൻ്റെ ഒരു ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ തന്നെ അതിനൊരു ജുഡീഷ്യൽ സ്വഭാവമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ നമ്മുടെ സമൂഹത്തിൽ പല കാര്യങ്ങളും തുറന്നു പറയാൻ മടിക്കുന്ന സ്ത്രീ സമൂഹം വളരെ സുരക്ഷിതമായി നിർഭയമായി തങ്ങൾക്കുണ്ടായിട്ടുണ്ടാവുന്ന ചില അനുഭവങ്ങളെക്കുറിച്ച്, തങ്ങൾ നേരിടുന്ന ഈ പിന്നെ മേഖലയിൽ നേരിടുന്ന അത് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അവർക്ക് പ്രാഥമികമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പല സെറ്റുകളിലും ഒരുക്കിയിട്ടില്ല എന്ന് തുടങ്ങി പല സെറ്റുകളിലും അവർ നേരിടുന്ന അവഗണനകൾ, അപമാനങ്ങൾ, അവർ നേരിടുന്ന പല പ്രശ്നങ്ങൾ, അത് പിന്നെ ചൂഷണങ്ങൾ ഉൾപ്പെടെ അവർ വളരെ സ്വതന്ത്രമായി അവർ ഈ കമ്മിറ്റി മുമ്പാകെ വന്ന് വെളിപ്പെടുത്താൻ പലരും തയ്യാറായി. അപ്പൊ അത് തന്നെ അങ്ങനെ ഒരു വേദി ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ സ്ത്രീകൾ ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്ത് പറയാൻ പലപ്പോഴും മടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവർ നേരിട്ട് വന്ന അവരുടെ ദുരനുഭവങ്ങളെക്കുറിച്ച് കൃത്യമായി ഈ കമ്മിറ്റി മുമ്പാകെ അത് മൊഴി കൊടുക്കുകയും ജസ്റ്റിസ് ഹേമ എന്ന് പറയുന്ന അവർ വളരെ നിഷ്പക്ഷമായി യാതൊരു മുൻധാരണകളുമില്ലാതെ മുൻവിധികളൊന്നുമില്ലാതെ അവർക്ക് മുമ്പിൽ വന്നിട്ടുള്ള ആ വിവരങ്ങൾ അവർ കൃത്യമായി രേഖപ്പെടുത്തുകയും അത് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. 2019 ഡിസംബർ ആദ്യം ആ റിപ്പോർട്ട് ഗവൺമെന്റിന് അവർ കൈമാറുകയും ചെയ്തു. ആ റിപ്പോർട്ട് തീർച്ചയായിട്ടും ഗവൺമെന്റ് പരിശോധിച്ചിട്ടുണ്ട്. അത് അനുസരിച്ചുള്ള ചില നടപടികളും ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ചുമതലയിൽ കൂടിയുള്ള ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം പല പിന്നെ സെറ്റുകളിലും ഈ ഒരു സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ ഒരു ഇന്റേണൽ കമ്മിറ്റി, ICC എന്ന് പറയുന്ന ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിയൊക്കെ വളരെ ഫലപ്രദമായിട്ട് രൂപപ്പെട്ടു. അതുപോലെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും മലയാള സിനിമയിൽ സ്ത്രീകൾ പിന്നെ അവരുടെ സാന്നിധ്യം വളരെ കുറവാണ് എന്നുള്ളത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പുതിയ സാങ്കേതിക മേഖലയിലായിരുന്നാലും മറ്റ് മേഖലകളിലുമെല്ലാം സ്ത്രീകൾക്ക് കൂടുതൽ പരിശീലനം നൽകുകയും അവരെ കൂടുതൽ സജീവമായിട്ട് കൊണ്ടുവരികയും ചെയ്യുന്ന തരത്തിലുള്ള ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒപ്പം അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ആ സമയം മുതൽ തന്നെ ഗവൺമെന്റ് നടത്തുന്നുണ്ട്.
കൂടുതൽ ആരോപണങ്ങൾ വരികയാണ്. ഈ 19 റിപ്പോർട്ട് കൊടുക്കുന്നു, 24ആണ്.
ആ
ഇത്രയും കാലം ഈ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. വലിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് വരുന്നത്.
തീർച്ചയായിട്ടും.
കൂടുതൽ കേസുകൾ വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമായിട്ട് കൂടുതൽ സ്ത്രീകൾ മുമ്പോട്ട് വന്നിട്ടുണ്ട്.
അല്ല, ഈ ഈ ഈ ഈ റിപ്പോർട്ട് തീർച്ചയായിട്ടും കുറച്ചുകൂടി നേരത്തെ പുറത്തു വരണമായിരുന്നു എന്ന് തന്നെയാണ് പൊതുസമൂഹത്തെ പോലെ ഞാനും ആഗ്രഹിക്കുന്നത്.
ഗൗരവമായ പ്രശ്നമല്ല.
അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ സർക്കാരിന്റെ മുമ്പിലുള്ള ഒരുപാട് സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ട് എന്നുള്ളത് മന്ത്രി തന്നെ പറഞ്ഞല്ലോ. ഒന്ന്, ഈ റിപ്പോർട്ട് സമർപ്പിച്ച ജസ്റ്റിസ് ഹേമ അവർ തന്നെ വളരെ ശക്തമായിട്ടൊരു കത്ത് ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. ഇത് ഒരിക്കലും ഇത് പുറത്ത് ഈ റിപ്പോർട്ട് വരരുത്, ഇതിന്മേലുള്ള നടപടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വീകരിക്കും. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇതില് പിന്നെ മൊഴി നൽകിയിരിക്കുന്ന അവരുടെയൊക്കെ ഒരു സ്വകാര്യതയെ അത് വല്ലാതെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ഇത് പുറത്തുവിടരുതെന്നുള്ള വളരെ ശക്തമായ ഒരു കത്ത് സർക്കാരിന്റെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്ന്. പിന്നീട് വിവരാവകാശ കമ്മീഷൻ, അന്ന് വിൻസെന്റ് പോൾ ആണ് കമ്മീഷൻ എന്നാണ് എന്റെ ഓർമ്മ, അദ്ദേഹത്തിന്റെ ഒരു വിധിയുണ്ടെന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്നൊക്കെ.